Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഫാഷൻ റിലേറ്റഡ് അല്ലെങ്കിൽ ഹോൾ വീഡിയോസ് ഒന്നുമല്ല. ഇന്ന് ഞാൻ ഒരു Hair oil ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലിലേക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും താരൻ പോകാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ ഞാൻ ചുമ്മാ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെറുതെ വീഡിയോ കണ്ടു നോക്കാം. നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും മുടി നല്ല ഉള്ളു വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതിനു മുമ്പേ ഞാൻ Hair oil ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. മുടി കൊഴിച്ചിൽ കുറയൊന്നുമില്ല, പക്ഷേങ്കിൽ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കുറേ ഇൻഗ്രീഡിയൻസ് ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതിനു മുമ്പേ എൻ്റെ ഒരു ഹെയർ ടൈപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രാൻഡ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ മുടി നല്ല കട്ടിയായിട്ടുള്ളതും കുറച്ച് റഫായിട്ടുള്ളതുമാണ്, കുറച്ച് ഒര പോലെയുള്ള അങ്ങനത്തെ ടൈപ്പാണ് ഒരു ഹെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഉള്ളെനിക്ക് പണ്ട് മുതലേ നാച്ചുറലായിട്ട് എനിക്ക് നല്ല ഉള്ളുള്ള മുടിയാണ്. ഫ്രണ്ട് ഭാഗത്തെ കുറച്ച് ഉള്ളു കുറവുണ്ട്, പക്ഷേ ബാക്കിലൊക്കെ നല്ല തിക്കായിട്ടുള്ള ഹെയറാണ്. മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഉണങ്ങാനൊക്കെ നല്ല പണിയാണ്. അപ്പോൾ ഇപ്പോൾ മുടി കൊഴിച്ചിൽ ഒരു ആഫ്റ്റർ 20 ആണെന്ന് തോന്നുന്നു എനിക്ക് മുടി കൊഴിച്ചിൽ വന്നത്. പിന്നെ കൊറോണയ്ക്ക് ശേഷമൊക്കെ ഒരുപാട് മുടി കൊഴിച്ചിൽ വന്നു. പിന്നെ മുടി കൊഴിച്ചിൽ വരാൻ പല കാരണങ്ങളും ഉണ്ടല്ലോ. ലൈക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ഇൻസൈഡ് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ വരും. അപ്പം മുടി കൊഴിച്ചിൽ ഞാൻ നോക്കുന്നില്ല, അത് മാറുമെന്നൊന്നും എനിക്കൊരു വിശ്വാസമില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ലൈക്ക് ഒന്നുകൂടെ തിക്കായിട്ടുള്ള, എനിക്ക് പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം മുടി കുറച്ച് തിക്ക് കുറവാണ്. അപ്പം അതൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ രണ്ട് ബോട്ടിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഞാനിത് ഇങ്ങനത്തെ ബോട്ടിൽസൊന്നും ഞാൻ കളയാറില്ല, പിന്നീട് എന്തെങ്കിലും ആവശ്യം വരും വിചാരിച്ചിട്ട്. ഇപ്പം എനിക്ക് ഓയിലാക്കാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബോട്ടിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മെയിനായിട്ട് നമ്മുടെ കോക്കനട്ട് ഓയിൽ വേണം. ഇത് ഇവിടെ യൂസ് ചെയ്യുന്ന കോക്കനട്ട് ഓയിലാണ്. പിന്നെ ഈ ഒരു ഓയിലാണ്. ഇത് സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഓയിലാണ്. ഇത് നമ്മുടെ കോക്കനട്ട് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഭൃംഗരാജിൻ്റെ പൗഡറും പിന്നെ നീമിൻ്റെ ആര്യവേപ്പിൻ്റെ പൗഡറുമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അത് രണ്ടും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് ചൂടാറിയ ശേഷം ഇങ്ങനെ ഒരു ക്ലോത്ത് വെച്ച് അരിച്ച് ഈ ഒരു ബോട്ടിലേക്കാക്കി വെച്ചാണ് കേട്ടോ. നല്ല തിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഒരുപാട് പൗഡറൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയതായിരുന്നു. അപ്പം കുറേയൊക്കെ യൂസ് ചെയ്തു. ഈ ബോട്ടിൽ നിറച്ചിട്ടുണ്ടായിരുന്നു, കുറേ യൂസ് ചെയ്തു, ബാക്കിയുള്ളതാണത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും, നിങ്ങൾ കണ്ടു നോക്കുക.
അപ്പോൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കാൻ ഞാൻ ഇപ്പോൾ അലുമിനിയൻ്റെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് എന്നിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ആ ഒരു ഓയിൽ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഭൃംഗരാജും നീമുമാണ് എടുക്കുന്നത്. അപ്പം അത് എത്ര അളവ് എന്നൊന്നുമില്ല, ഞാനൊരു ഏകദേശം അളവിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഭൃംഗരാജിൻ്റെ പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ഇത് ഞാൻ പേർപ്പിളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ആൽപ്പ് ഗുഡ്നെസ്സിൻ്റെ പ്രൊഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് സാധാരണ ഷോപ്പുകളിലും വാങ്ങിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്, ആയുർവേദ ഷോപ്പുകളിലൊക്കെ, അല്ലെങ്കിൽ ഓൺലൈനിൽ തന്നെ പല ബ്രാൻഡിൻ്റെതും ഉണ്ടാവും. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ആകുമ്പോൾ എല്ലാ സ്കിൻ കെയർ, Hair care ആവശ്യത്തിനുള്ള പൗഡേഴ്സൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് നീമിൻ്റെ പൗഡറാണ്. നീം എന്ന് പറയുമ്പോൾ ആര്യവേപ്പില്ലേ, അപ്പോൾ അതിൻ്റെ പൊടിയാണ്. അപ്പോൾ ഇത് ആൽപ്സ് ഗുഡ്നസിൻ്റെ തന്നെ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ നല്ല ഓഫർ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്, കാരണം അത് കുറച്ച് തിക്കായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം അത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കുക, ഓവർനൈറ്റ് വെക്കുക, അതാണ് നല്ലത്. ഓവർനൈറ്റ് വെച്ച ശേഷം നമുക്കൊരു ക്ലോത്ത് വെച്ചിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ പല ഓയിൽസും ആഡ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ മാത്രം ഡൈല്യൂട്ട് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ.
ഇത് കുറച്ച് നാൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റും. കുറച്ച് കുറച്ചെടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാണാം.
പിന്നെ എൻ്റെ കയ്യിൽ ഇതുണ്ട്. ഇത് അരോമ മാജിക്കിൻ്റെ കാസ്റ്റർ ഓയിലാണ്. ഇത് ഞാൻ മുമ്പ് യൂസ് ചെയ്തത് എൻ്റെ സെക്കൻഡ് ബോട്ടിലാണ് കേട്ടോ. കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണ. ഇത് രണ്ടും എനിക്ക് കോംബോ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. രണ്ടും എനിക്ക് ആവശ്യമുള്ളതായിരുന്നു. ഇത് രണ്ടും എനിക്ക് കോംബോ ആയിട്ട് കിട്ടിയതാണ് നൈക്കേന്ന്.
ആൻഡ്രോ റാഷിദ് ഇവിടെ വന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഓക്കെ, മിണ്ടരുത് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കണ വരെ ഒരു കാര്യം ചോദിക്കരുത്. ഓക്കെ.
അപ്പോൾ അരോമ മാജിക്കിൻ്റെ കാസ്റ്റർ ഓയിലുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് കോംബോ ആയിട്ട് കിട്ടിയതാണ് ഈ ഒരു ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഹെയറിന് നല്ലതാണ് കേട്ടോ. ഹെയർ നൗറിഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് കോംബോ ആയിട്ട് എനിക്ക് കുറഞ്ഞ പ്രൈസിനാണ് നൈക്കേന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ഉണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ആൽമണ്ട് ഓയിൽ, ഇത് ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റ് പോയപ്പോൾ അവിടെ നിന്ന് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഒരു ആൽമണ്ട് ഓയിലുണ്ട്. ഇത് ഹെയറിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ആൽമണ്ട് Hair ഓയിലാണ്. അപ്പോൾ അതുണ്ട് കേട്ടോ. ഏത് ആൽമണ്ട് ഓയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ മുമ്പ് വേറെ ഒന്നായിരുന്നു എടുത്തത്, പ്യുവർ ആയിട്ടുള്ള ആൽമണ്ട് ഓയിലായിരുന്നു എടുത്തത്. ഇപ്പോൾ ഇതെടുത്തു. പിന്നെ എനിക്ക് സ്മിറ്റെന്ന് ഞാൻ പർച്ചേസ് ചെയ്തപ്പോൾ രണ്ട് ഓയിൽ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് നീം ഓയിലാണ്, പിന്നെ ഒന്ന് neem and onion curry leaves, ഇതെല്ലാം കൂടെയുള്ള ഈ ഒരു ഓയിലും ഉണ്ട്. ഇത് രണ്ടും യൂസ് ചെയ്യണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ, ചിലപ്പോൾ ഞാൻ യൂസ് ചെയ്യും. പിന്നെ ടീ ട്രീൻ്റെ ഒരു എസെൻഷ്യൽ ഓയിലുണ്ട്, റേ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ. പിന്നെ Rosemary എസെൻഷ്യൽ ഓയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ വെച്ചിട്ടാണ് ഞാൻ എണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താവുന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഒരു പരീക്ഷണം എന്ന് വിചാരിക്കാം. അപ്പോൾ ഇതെല്ലാം ഓരോന്നും ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Rosemary എന്നൊക്കെ പറഞ്ഞാൽ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. Rosemary എസെൻഷ്യൽ ഓയിൽ ആയിക്കോട്ടെ, റോസ്മാരിൻ്റെ ലീവ്സ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് എണ്ണ കാച്ചാന്നുണ്ടെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്ത ഓയിൽ ഉണ്ടാക്കിയത് കോക്കനട്ട് ഓയിലും പിന്നെ കാസ്റ്റർ ഓയിലും പിന്നെ ബദാം ഓയിലും കൂടെ ആൽമണ്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതായിരുന്നു യൂസ് ചെയ്തത്. അപ്പോൾ ഇത്തവണ ഞാൻ ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പം ഞാൻ ഇവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു പ്ലേറ്റ് വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ ബോട്ടിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലൊരു ഫണൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പോർഷൻ ഞാൻ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് കാസ്റ്റർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. കാസ്റ്റർ ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാസ്റ്റർ ഓയിൽ എന്ന് പറയുമ്പോൾ ഭയങ്കര തിക്കായിട്ടുള്ളതാണ്. ഒരിക്കലും നമുക്ക് ഡയറക്റ്റായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്യണം. കോക്കനട്ട് ഓയിലായിട്ട് ഡൈല്യൂട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പം അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ആഡ് ചെയ്യട്ടെ. ഓക്കെ, നെക്സ്റ്റ് ആൽമണ്ട് ഓയിലാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഓ, ഇത് ഫുള്ള് മെസ്സാണല്ലോ. ഓക്കെ, ഇതിനൊരു ഫ്രാഗ്രൻസ് ഉണ്ട്. എന്തോ ആഡ് ചെയ്യട്ടെ. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അത് പെട്ടെന്ന് യൂസ് ചെയ്ത് തീരും. ഒരുപാടെണ്ണം മിക്സ് ചെയ്ത് വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ആൽമണ്ട് ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. ഇതിന് ഓയിൽ വരണമെങ്കിൽ കുറച്ച് പ്രയാസമാണ് ഗൈസ്. അപ്പോൾ ഇതിന്ന് ഇന്നൊന്നും വെന്ന് തീരൂല കേട്ടോ. ഇല്ല. അപ്പോൾ ഇപ്പം ഞാൻ കോക്കനട്ട് ഓയിലും കാസ്റ്റർ ഓയിലും ആൽമണ്ട് ഓയിലും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. ഈ ഒരു മിക്സ് ആയിരുന്നു ഞാൻ പണ്ടൊക്കെ യൂസ് ചെയ്തത്. നല്ല റിസൾട്ടായിരുന്നു അന്ന്. Thank you. നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. ഇതിന് എന്താ പറയുക, ഇത് മാത്രം കുറച്ച് അധികം ഉണ്ടാക്കി വെക്കും, വേറെ ഒന്നും ആഡ് ചെയ്യൂല. അപ്പോൾ ഇത്തവണ ഇനി എക്സ്ട്രാ ആഡ് ചെയ്യാൻ പോകുന്നത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഭൃംഗരാജും നീമും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു ഓയിലാണ്. ഭൃംഗരാജ് നമുക്ക് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും. പിന്നെ നീമാണെങ്കിൽ നമുക്ക് താരന്, ഇച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ നീമ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം ആഡ് ചെയ്യുന്നുണ്ട്.
കളറ് മാറി. ഇനിയിപ്പോൾ ഈ ഒരു സംഭവം ആഡ് ചെയ്യണോ വേണ്ടേന്നാണ്. ഏതായാലും പരീക്ഷണമല്ലേ, ആഡ് ചെയ്തേക്കാമല്ലേ. ഇതെന്താ, നീമും ഒനിയനും കറി ലീവ്സും കൂടെ ചേർന്നിട്ടുള്ള ഓയിലാണ് കേട്ടോ. കുറച്ച് ആഡ് ചെയ്തു. ഇതിനൊരു സ്മെല്ലുണ്ട് കേട്ടോ, ഒരു ആയുർവേദിക് സ്മെല്ല് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതെന്താ, നീം ഓയിൽ. നീം ഓയിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മൾ നീം ഇട്ടിട്ടാണ് ആ ഒരു ഓയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാലും വെറുതെ കിടക്കല്ലേ, ഇതിൻ്റെ ഡേറ്റൊക്കെ കഴിയുന്നതിൻ്റെ ഇടയ്ക്ക് യൂസ് ചെയ്യണ്ടേ. അങ്ങനെ നീം ഓയിലും ഇതിനൊക്കെ ഒരുമാതിരി സ്മെല്ല്. നീം ഓയിലും ആഡ് ചെയ്തു. ഇനി നമുക്ക് എസെൻഷ്യൽ ഓയിലാണ്, റോസ്മാരിയുടെ എസെൻഷ്യൽ ഓയിൽ. ഇപ്പം ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സംഭവം കൂടാണ് ഈ ഒരു Rosemary എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബോട്ടിൽ വരുന്നത്. ഇത് നമുക്ക് വേറെ രീതിയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ എന്താ സംഭവം? ഇപ്പം ഞാൻ ഡ്രോപ്സ് എടുത്തിട്ട്, ഇത് ഫസ്റ്റിൽ നമ്മൾ അത്രയൊന്നും ഡ്രോപ്സ് എടുക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ഹെയറിന് പറ്റുമോ എന്ന് അറിഞ്ഞിട്ട് നമ്മൾ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് കുറച്ച് ഡ്രോപ്സ് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ tea tree ഉം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഓയിൽസും ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് ഫുള്ളാക്കാം. കുറച്ച് ഇതും കൂടെ ഒഴിച്ച് കൊടുക്കാം. സോ ഫൈനലി നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഈ ഒരു അടപ്പിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാം കൂടെ. ഈ കാസ്റ്റർ ഓയിൽ ഭയങ്കര തിക്കാണ്, അത് മിക്സ് ആവാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഷേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിലൂടെ സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് വരാം. സോ ഗായ്സ്, ഞാൻ ഫൈനലി ഈ രണ്ട് ബോട്ടിലും എണ്ണ ഉണ്ടാക്കി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല, കാരണം ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതിൽ യൂസ് ചെയ്ത ഓയിൽസൊക്കെ ബെനിഫിറ്റ്സ് ഉള്ളതാണ്, ഇൻഗ്രീഡിയൻസൊക്കെ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ആരോടും ഉണ്ടാക്കി നോക്കാൻ ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.